നമുക്കിപ്പോൾ രണ്ട് മിടുക്കികളെ കിട്ടിയിരിക്കുകയാണ്. ഒന്ന് യു പി ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റേത് ഹൈസ്കൂൾ ക്ലാസ്സിൽ. ഇവർ ഒരേ മേഖലയിലാണ് മത്സരിച്ചത്, അത് അക്ഷരശ്ലോകം. അക്ഷരശ്ലോകത്തിൽ ഒന്നാം സ്ഥാനം, എച്ച് എസ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ആ, കൊട്ടോടി സ്കൂളിലെ വിഷ്ണുമായ എം എൻ. അതേപോലെ തന്നെ അക്ഷരശ്ലോകത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ
അഞ്ജന.
അഞ്ജന പീക്കാണ്. അവർ അവരുടെ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയാണ്. ആദ്യമായി അഞ്ജനയോട് തന്നെ ചോദിക്കാം, എന്താണ് പറയാനുള്ളത്?
അത് ഇത് അക്ഷരശ്ലോകം എന്ന് പറയുന്നത് ഒരു ശ്ലോകം ചൊല്ലിയിട്ട് അതിന്റെ മൂന്നാമത്തെ വരിയിൽ ആദ്യത്തെ അക്ഷരം നോക്കിയിട്ട് പുതിയ ശ്ലോകങ്ങൾ പഠിക്കും പറയുന്നു.
അതെ, അതെ. ഇതാരാ പഠിപ്പിച്ചത്?
അമ്മ.
അമ്മ. അമ്മയാണ് പഠിപ്പിച്ചത് അല്ലേ? അടുത്തത് നമുക്ക് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിഷ്ണുമായ എം. വിഷ്ണുമായ നമ്മോട് സംസാരിക്കും.
എന്നെ നല്ലോണം അക്ഷരശ്ലോകം പഠിപ്പിച്ചത് അച്ഛൻ, മുത്തപ്പൻ. പിന്നെ ഓൺലൈനായിട്ട് സത്സംഗം കൂട്ടായ്മയുണ്ട്. അതിൽ രാത്രി എപ്പോഴും ഒരു മണിക്കൂർ അക്ഷരശ്ലോകം ചൊല്ലും. പിന്നെ തപസ്യ അക്ഷരശ്ലോക സഭ. അപ്പം അങ്ങനെ ഞാൻ ചെറു ചെറുപ്പത്തിലേ പഠിക്കും. ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ മത്സരിച്ചു.
ഈ അമ്പലങ്ങളിലൊക്കെ അക്ഷരശ്ലോക മത്സരമെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പൊ അതിലെല്ലാം സംബന്ധിക്കലുണ്ട്?
ആ ആ ആ ആ ആ.
സംബന്ധിക്കലുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ രണ്ട് പ്രതിഭകൾ അക്ഷര ശ്ലോക മത്സരത്തിന്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരും.
അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തമ്പോടു പൂക്കും കുസുമതീലേന്തുന്ന പൂന്തേൻ കുഴമ്പെ ചെമ്പൊൽ താർപ്പാണഡംഭ പ്രശമന സുഹൃതോപാർത്ഥ സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാധീശ്വരി വിശ്വനാഥേ.
കലയുടെ കളിവീടാം കേരളത്തിൽ തുടിക്കും കലകളിലെ തിരിച്ചുള്ളക്ഷരശ്ലോകശില്പം. കലകളിലൊരു കേളിക്കൊത്ത വിജ്ഞാന വായ്പിൻ കലകളെ വിളയിക്കാം ബാലഗൃഹത്തിൻ തടത്തിൽ.
വളർന്നു വരുന്ന ഈ താരങ്ങൾക്ക് സിറ്റി ചാനലിന്റെ എല്ലാ അഭിവൃദ്ധികളും ആശംസിക്കുകയാണ്.